ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെട്ടത് കുരിശിലൂടെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് ദുഃഖവെള്ളിയാഴ്ചയെ നമ്മൾ വലിയ വെള്ളിയാഴ്ചയെന്നും നല്ല വെള്ളിയാഴ്ചയെന്നും ഗുഡ് ഫ്രൈഡേ എന്നും വിശേഷിപ്പിക്കുന്നത്. മോറിയ മലയിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാൻ തയ്യാറായപ്പോൾ ബാലനായ ഇസഹാക്കിന് പകരം ഒരാട്ടിൻകുട്ടിയെ ഒരുക്കിയ പിതാവാം ദൈവം മനുഷ്യരാശിയുടെ പാപത്തിന് പരിഹാരാർത്ഥം യേശുക്രിസ്തു എന്ന പാപമില്ലാത്ത കുഞ്ഞാടിനെ ലോകത്തിന് വേണ്ടി ബലിയർപ്പിക്കുവാൻ തയ്യാറായി. നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പിതാവ് തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിന് ബലിയായി നൽകിയത്. എന്റെയും നിങ്ങളുടെയും രക്ഷയെ പ്രതിയാണ് ഇന്ന് ക്രിസ്തു കുരിശിൽ മരണം ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് യേശുവിന്റെ കുരിശിനെ ഇന്ന് നമുക്ക് ആഴമായി ധ്യാനിക്കുവാൻ കഴിയണം. കുരിശിന് ഒരു പൂർവ്വ ചരിത്രമുണ്ട്. യഹൂദർ കുരിശിനെ ശപിക്കപ്പെട്ടതായി കണ്ടിരുന്നു. ആവർത്തന പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. ഗ്രീക്കുകാർ കുരിശുമരണത്തെ അപമാനത്തിന്റെ ചിഹ്നമായി കരുതി. റോമൻ ഭരണകൂടം തങ്ങളുടെ പൗരന്മാരെ കുരിശുമരണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഒരുപക്ഷെ യേശുവിന്റെ ശിഷ്യന്മാരിൽ പലരും അവനെ ഉപേക്ഷിച്ച് ഓടിപ്പോയത് ഈ ഒരു അപമാന ചിന്ത കൊണ്ടുകൂടിയായിരിക്കാം. എന്നാൽ ഒരിക്കൽ ശാപത്തിന്റെ ചിഹ്നമായിരുന്ന കുരിശ് ഇന്ന് രക്ഷയുടെ അടയാളമായി മാറി. യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിലൂടെയാണ് കുരിശിന് രക്ഷയുണ്ടായത്. ഇന്ന് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ സഭയുടെ അടയാളമാണ് കുരിശ്. അതിനേക്കാൾ ഉപരിയായി കുരിശ് നാം ഓരോരുത്തരും പിന്തുടരേണ്ടുന്ന മാതൃകയാണ്. അതുകൊണ്ട് കുരിശിന്റെ വഴിയാണ് ക്രിസ്ത്യാനിയുടെ വഴി. കുരിശിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, കുരിശിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, കുരിശിനെ നമ്മൾ ധരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒന്നാമത്തെ ചിന്ത, ഈ കുരിശിന്റെ വഴി നിരാശയിൽ നിന്ന് എന്നെ പ്രത്യാശയിലേക്ക് നയിക്കുവാൻ പര്യാപ്തമാണ്. നാം ജീവിക്കുന്ന ലോകം അനുദിനം പങ്കുവയ്ക്കുന്ന വർത്തമാനങ്ങളിൽ പലതും നിരാശ നിറഞ്ഞതാണ്. ഈ ഓശാന ഞായറാഴ്ച ദിവസം ഉക്രൈനിൽ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് പോകുവാൻ കാത്തിരുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് റഷ്യയുടെ ഒരു മിസൈൽ വന്ന് പതിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 31 മനുഷ്യർ അവിടെ വെച്ച് തന്നെ ജീവൻ പൊലിയപ്പെട്ടു. 100-ലധികം ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിലായി. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ നേരെ ബോംബ് വർഷം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സമാധാനത്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഇന്ന് ശബ്ദമുയർത്തി സംസാരിക്കുവാൻ കഴിയാത്ത ഒരു കാലമാണ്. ഇന്ത്യയിൽ മണിപ്പൂരിൽ കഴിഞ്ഞ 2 വർഷമായി കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ ഈ കലാപത്തിൽ ജീവൻ പൊലിഞ്ഞു. അരലക്ഷത്തോളം മനുഷ്യർക്ക് ഭവനമില്ലാതെയായി. പ്രിയമുള്ളവരെ, ഇവിടെ കേരളത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ പത്രം വായിക്കുമ്പോൾ നമ്മുടെ ആശാ വർക്കർമാർ കഴിഞ്ഞ 2 മാസമായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഉപവാസ സമരത്തിലാണ്. വിശപ്പും ദാഹവും അനുഭവിക്കുന്നവരിൽ, നഗ്നരും കാരാഗൃഹത്തിലായിരിക്കുന്നവരുമായവരിൽ, രോഗികളിൽ, തൊഴിൽ രഹിതരിൽ, പീഡിപ്പിക്കപ്പെടുന്നവരിൽ, അഭയാർത്ഥികളിൽ, കുടിയേറ്റക്കാരിൽ, സകലരിലും യേശുവിന്റെ കുരിശിനെ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, നിരാശയുടെ കരങ്ങളിലേക്ക് വഴുതിപ്പോകുമ്പോൾ പ്രത്യാശയുടെ കരം നീട്ടുന്നതാണ് ക്രിസ്തുവിന്റെ കുരിശ്. അതുകൊണ്ട് ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ക്രിസ്തുവിന്റെ കുരിശ് നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. ദൈവകൃപയാൽ malankaraorthodox സഭ സഹോദരൻ പദ്ധതിയിലൂടെ പരിശുദ്ധ പിതാവിന്റെ നേതൃത്വത്തിലുള്ള 3 വർഷക്കാലം 17 കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാനായിട്ട് സാധിച്ചു.
നമ്മുടെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം സുവിശേഷീകരണം എന്നുള്ളതാണ്. അത് ഈ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ശുശ്രൂഷിക്കുന്നതിലൂടെയാണ് എന്നുള്ള വലിയ ദർശനം നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിരിക്കുന്ന ഈ വലിയ പിതാവ് നമ്മോട് പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, കുരിശിൽ കിടന്നുകൊണ്ട് തന്റെ അന്ത്യനാഴികയിൽ ഒരു കള്ളൻ പറയുകയാണ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. തന്റെ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷിക്കുവാൻ യാതൊരു കാരണവുമില്ലാത്തൊരു മനുഷ്യൻ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഈ ലോകത്തിൽ നിന്ന് വേർപെടുമ്പോൾ അവന്റെ ജീവിതത്തിന്റെ നിരാശയുടെ കയത്തിൽ നിന്നും പ്രത്യാശയിലേക്ക് കടന്നു വരുവാൻ യേശുവിന്റെ കുരിശ് അവന് പ്രചോദനം പകരുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാമതായി ധ്യാനിക്കുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ നിരാശയുടെ വർത്തമാനങ്ങളിൽ പ്രത്യാശയിലേക്ക് നയിക്കുവാൻ ക്രിസ്തുവിന്റെ കുരിശുണ്ട് എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന, ഈ ദിവസം നൽകുന്ന ഏറ്റവും വലിയ സുവിശേഷം. രണ്ടാമതായി, തിന്മയുമായി ഒരിക്കലും സന്ധി ചെയ്യരുത് എന്ന് യേശുവിന്റെ കുരിശ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാപത്തെയും മരണത്തെയും തിന്മയെയും കീഴടക്കുന്നത് യേശുവിന്റെ കുരിശിന്റെ വഴി മാത്രമാണ്. പിശാച് യേശുവിനെ ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അതിന്റെ പ്രതാപവും അവനെ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് നൽകാം. യേശു അവനോട് പറയുന്നത്, സാത്താനെ, നീ എന്നെ വിട്ടുപോ എന്നാണ്. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുവാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിൽ അന്തിമ വിജയം തിന്മയ്ക്കല്ല, സ്നേഹത്തിനും കരുണയ്ക്കും ക്ഷമയ്ക്കുമാണ് എന്ന് യേശുവിന്റെ കുരിശിന്റെ വഴി നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നലെ നമ്മൾ പങ്കെടുത്ത ദിവ്യമായ ശുശ്രൂഷയിൽ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. താഴ്മയുടെ വലിയ പാഠങ്ങൾ ക്രിസ്തു അവരെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവനെ ക്രൂശിക്കാൻ കൂട്ടുനിന്ന ശതാധിപൻ അവന്റെ മരണത്തിങ്കൽ ഈ ലോകത്തിലുള്ള വലിയ ഭാവമാറ്റം കണ്ടിട്ട് പറയുന്നത്, ഇവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു സത്യം എന്ന്. പ്രിയമുള്ളവരെ, നന്മ ചെയ്തിട്ട് കഷ്ടം അനുഭവിക്കുന്നവർക്ക് മാതൃകയാണ് ക്രിസ്തുവിന്റെ കുരിശ്. ജീവിതത്തിൽ ഏറെ കഷ്ടനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നാലും യേശുവിന്റെ കുരിശിലേക്ക് അടുത്തു വന്ന മനുഷ്യരുണ്ട്. ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന അത്തരം രണ്ട് മനുഷ്യരുടെ പേരാണ് അരിമത്തിയിലെ യോസേഫും അവന്റെ കൂട്ടുകാരൻ നിക്കോദേമോസും. അവർ മൂറും അകിലും കൊണ്ടുള്ള സുഗന്ധ കൂട്ട് അവന്റെ ശരീരത്തിൽ പൂശി ക്രിസ്തുവിനെ സംസ്കരിക്കുവാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് തിന്മയുമായി ഒരിക്കലും സന്ധിയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കുരിശ് നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. ഹിറ്റ്ലറുടെ നാസി പടയാളികൾ പീഡിപ്പിച്ച സുവിശേഷകനായിരുന്നു പാസ്റ്റർ ബോൺഹോഫർ. അദ്ദേഹത്തെ കൊല്ലുന്നതിനു വേണ്ടി പടയാളികൾ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകമുണ്ട്, നിങ്ങളുടെ കാഴ്ചയിൽ ഇതൊരന്ത്യം, എന്നാൽ എനിക്ക് ഇത് മഹത്തായ ഒരു ആരംഭമാണ്. ക്രിസ്തുവിന്റെ കുരിശ് ഹൃദയത്തിൽ പേറുന്നവരുടെ പ്രത്യാശ നിറഞ്ഞ വാക്കുകളാണിത്. മൂന്നാമതായി, കുരിശ് പാപമരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുകയാണ്. Friday is the road to Sunday എന്ന് പറയാറുണ്ട്. ഈ ദുഃഖവെള്ളി ഉയർപ്പ് ഞായറിലേക്കുള്ള വഴിയാണ്. വെള്ളിയാഴ്ച കുരിശിച്ച സത്യം ഞായറാഴ്ച ഉയർക്കും എന്നുള്ളതാണ് ക്രൈസ്തവരുടെ ഏറ്റവും വലിയ പ്രത്യാശ. അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയിലെ കുരിശ് പ്രത്യാശ നിറഞ്ഞ ഒരു പുനരുത്ഥാനത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തണം. യേശുവിനൊപ്പം കുരിശിക്കപ്പെടുന്നവർ അവനോടൊപ്പം മഹത്വീകരിക്കപ്പെടും എന്നുള്ളതാണ് ഈ ദിവസങ്ങളിലെ വായനകളിൽ നമുക്ക് ലഭ്യമാകുന്ന വെളിച്ചം. പരിശുദ്ധനായ പരുമല തിരുമേനി തന്റെ അന്ത്യനാഴികയിൽ പറയുന്ന ഒരു വാചകമുണ്ട്, കർത്താവേ, ഞാൻ 2 ദിവസം കൂടി കാത്തിരിക്കണമെന്നാണോ? നിന്റെ അടുത്തേക്ക് വരുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
യേശുവിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു വിശുദ്ധനെ നമ്മുടെ ഈ ഭാരത മണ്ണ് സൃഷ്ടിച്ചിട്ടുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. തന്റെ ക്രൂശ് എന്ന വാക്ക് വളരെ പ്രധാനമാണ്. യേശുവിന്റെ കുരിശല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ കുരിശ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുക എന്നുള്ളതായിരുന്നു യേശുവിന്റെ കുരിശ്. എന്നാൽ യേശുവിനെ പോലെ ഓരോരുത്തരും തങ്ങളുടെ ദൗത്യത്തിലെ നൊമ്പരം ഏറ്റുവാങ്ങാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കുരിശിന്റെ വഴി അർത്ഥപൂർണമായി തീരുന്നത്. നമ്മൾ സാധാരണയായി നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെ നമുക്ക് നൽകിയിരിക്കുന്ന കുരിശാണ് എന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരിയായി അവനവന്റെ ഉത്തരവാദിത്വം ധൈര്യപൂർവ്വം നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ കുരിശ് ഏറ്റെടുക്കുന്നത്. പഴയ സോവിയറ്റ് യൂണിയനിൽ രാഷ്ട്രീയ തടവുകാരനായ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, അലക്സാണ്ടർ സോൾസെനിറ്റ്സിൻ. ആ മനുഷ്യൻ റഷ്യയിൽ തടവിലായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് 12 മണിക്കൂറിലേറെ ജോലി ചെയ്യണം. ഭക്ഷണമൊന്നും സമയത്ത് കൊടുക്കില്ല. ശരീരവും മനസ്സുമെല്ലാം ആവശ്യത്തിലേറെ തളർന്ന് അയാൾ മരണത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുത്ത നിരാശ ബാധിച്ച ഒരു കാലം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സഹതടവുകാരൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തി നിലത്ത് ഒരു കുരിശ് വരച്ച ശേഷം മറ്റാരും കാണാതെ അവിടെ നിന്ന് മാറിപ്പോയി. എന്നാൽ നിലത്ത് വരച്ച ഈ കുരിശ് കണ്ടപ്പോൾ പിന്നീട് ലോക പ്രശസ്തനായി തീർന്ന അലക്സാണ്ടർ സോൾസെനിറ്റ്സിൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കുരിശിനെ കുറിച്ചുള്ള ചിന്തകൾ കടന്നു വന്നു. തന്നോടൊപ്പം താനീ തടവറയിൽ ഒറ്റയ്ക്കല്ല, ഈ ലോകത്ത് പീഡാസഹനം ഏറ്റുവാങ്ങുന്ന മുഴുവൻ മനുഷ്യരോടൊപ്പം ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള വലിയ ഒരു പ്രത്യാശ ആ മനുഷ്യനെ ഭരിക്കുകയാണ്.
പെട്ടെന്ന് അവന്റെ ഉള്ളിൽ നിന്നൊരു വലിയ പ്രത്യാശ പരക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഉത്ഥാനത്തിന്റെ പുലരിയിലേക്ക് നമുക്ക് ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റെടുക്കുവാനുള്ള നമ്മുടെ വ്യക്തിപരമായ ദൗത്യ നിർവഹണം അത് വളരെ പ്രധാനമാണ് എന്ന് കുരിശിന്റെ വഴി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കുരിശിന്റെ വഴി നിരാശയിൽ നിന്ന് നമ്മെ പ്രത്യാശയിലേക്ക് നയിക്കുന്നതാണ്. ഈ കുരിശിന്റെ വഴി തിന്മയുമായി നിങ്ങൾ ഒരിക്കലും സന്ധി ചെയ്യരുത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കുരിശിന്റെ വഴി പാപമരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദുഃഖവെള്ളി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ വിശ്വാസിയെയും കൂടുതൽ ധൈര്യമുള്ളവരാക്കി മാറ്റണം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ ആജ്ഞാനുസരണം ഈ വചന ശുശ്രൂഷ നിർവഹിക്കുവാൻ ദൈവമൊരുക്കിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.